മുൻ M L A Anil Akkara Adat ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥിയാകും. സ്വന്തം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അനിൽ അക്കര മത്സരിക്കുന്നത്. മണ്ഡലം ഉപസമിതിയാണ് അനിൽ അക്കരയുടെ പേര് സ്ഥാനാർത്ഥിയാക്കാൻ ശുപാർശ ചെയ്തത്. പതിനൊന്ന് മണിക്ക് ഉപസമിതി യോഗം ചേരുന്നുണ്ട്. രണ്ടായിരം രണ്ടായിരത്തി പത്ത് വരെ അനിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് വരെ വൈസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പത്ത് വരെ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. മികച്ച പഞ്ചായത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മുൻ M L A K S ശബരിനാഥനെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ മറ്റൊരു എം എൽ എയെ കോൺഗ്രസ് കളത്തിലിറക്കിയിരിക്കുന്നത്.